നമസ്കാരം. പ്രധാന വാർത്തകൾ.
തമിഴ്നാട്ടിൽ ഇന്ന് നിർണായക ദിനം. നിയമസഭയിൽ സുപ്രധാന പ്രഖ്യാപനത്തിന് എം കെ സ്റ്റാലിൻ. സുപ്രധാന പ്രഖ്യാപനം നടത്താൻ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. സ്വയംഭരണാവകാശത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പ്രഖ്യാപനം നടത്തുമെന്നാണ് അറിയിപ്പ്. ഇന്ന് രാവിലെ നിയമസഭയിലാകും സംസ്ഥാനത്തിന്റെ അവകാശം സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാവുക. ഭാഷാപരമായ അവകാശവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം എന്നാണ് സൂചന. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കരുണാനിധി സർക്കാർ സ്വയംഭരണാവകാശം സംബന്ധിച്ച പ്രമേയം നിയമസഭയിൽ പാസാക്കിയിട്ടുണ്ട്. അതേസമയം മറ്റു സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ നേതൃത്വങ്ങളിലടക്കം തമിഴ്നാട്ടിലേക്ക് അതേസമയം മറ്റു സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ നേതൃത്വമടക്കം തമിഴ്നാട്ടിലേക്ക് ഉറ്റുനോക്കുകയാണ്. രാവിലെ ഒൻപത് മുപ്പതിന് തമിഴ്നാട് നിയമസഭാ സമ്മേളനം തുടങ്ങിയ ശേഷമായിരിക്കും സ്റ്റാലിന്റെ നിർണായക പ്രഖ്യാപനം ഉണ്ടാകുക. ഒന്നിനു പുറകെ ഒന്നായി വാഹനങ്ങൾ കൂട്ടിയിടിച്ച അപകടം, നിരവധി പേർക്ക് പരിക്ക്. ലോറിയും ഓട്ടോറിക്ഷയും വാനുമാണ് അപകടത്തിൽപ്പെട്ടത്. സിമന്റ് കയറ്റി വന്ന ലോറിയുടെ നിയന്ത്രണം വിട്ടാണ് അപകടമുണ്ടായത്. മലപ്പുറം പാണ്ടിക്കാട് ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു അപകടം. അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ലോറിക്കടിയിൽപ്പെട്ട് ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരമാണ്. വീണ്ടും ജീവനെടുത്ത് കാട്ടാന. അതിരപ്പള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ടുപേർക്ക് ദാരുണാന്ത്യം. വാഴച്ചാൽ ശാസ്താംപൂവം ഉന്നതിയിലെ അംബികയും സതീഷുമാണ് മരിച്ചത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് സമീപമാണ് ആക്രമണമുണ്ടായത്. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ ഇന്ന് രാവിലെയോടെയാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അതിരപ്പള്ളി വഞ്ചിക്കടവിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ കുടിൽ കെട്ടി പാർക്കുകയായിരുന്നു നാലംഗ സംഘം. ഇന്നലെയാണ് ഇവർക്ക് നേരെ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണമുണ്ടായത്. ഇവർക്ക് നേരെ കാട്ടാനക്കൂട്ടം പാഞ്ഞെടുത്തപ്പോൾ ചിതറിയോടുകയായിരുന്നു. മുന്നിലകപ്പെട്ട സതീഷിനെയും അംബികയെയും കാട്ടാന ആക്രമിക്കുകയായിരുന്നുവെന്നാണ് വിവരം. മറ്റുള്ളവരെ വനം വകുപ്പ് അധികൃതർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. തമിഴ്നാട് സ്വദേശി തിന്നറൊഴിച്ച് തീ കൊളുത്തിയ സംഭവത്തിൽ യുവതിക്ക് ദാരുണാന്ത്യം. കാസർഗോഡ് ജില്ലയിലെ മുന്നാട് തമിഴ്നാട് സ്വദേശിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ യുവതി മരിച്ചു. പലചരക്ക് കടയുടമയായ രമിതയാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. തമിഴ്നാട് ചിന്നപട്ടണം സ്വദേശി രാമാമൃതം തിന്നറൊഴിച്ച് തീ കൊളുത്തിയതിനെ തുടർന്ന് അത്യാസന്ന നിലയിലായിരുന്നു. ചികിത്സയിലിരിക്കെയാണ് മരണം. റിമാൻഡിൽ കഴിയുന്ന പ്രതി രാമാമൃതനെതിരെ ഇനി കൊലക്കുറ്റം ചുമത്തും. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് രാമാമൃതം ടിന്നറൊഴിച്ച് രമിതയുടെ ശരീരത്തിൽ തീ കൊളുത്തിയത്. രമിതയുടെ കടയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ഫർണിച്ചർ കട നടത്തിപ്പുകാരനാണ് രാമാമൃതം. പതിവായി മദ്യപിച്ച് കടയിൽ വന്ന രാമാമൃതം പ്രശ്നമുണ്ടാക്കിയിരുന്നെന്ന് രമിത കടയുടമയോട് പരാതിപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് രാമാമൃതയോട് കടയുടമ കെട്ടിടമൊഴിയാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിലെ വിരോധമാണ് രമിതയെ ആക്രമിക്കാൻ കാരണമെന്നാണ് വിവരം. അൻപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റ രമിതയെ ഉടൻ തന്നെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. എന്നാൽ സ്ഥിതി അതീവ ഗുരുതരമായതിനാൽ പിന്നീട് മംഗലാപുരത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. രാമാമൃതത്തെ സംഭവം നടന്ന അന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു.
സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് ഇന്ന്. നിലവിലെ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയതിനെ തുടർന്നാണ് പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ രാവിലെ ചേരുന്ന ജില്ലാ നേതൃയോഗത്തിലാകും തീരുമാനം. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം പ്രകാശൻ, കെ കെ രാഗേഷ് എന്നിവരുടെ പേരുകളാണ് പ്രഥമ പരിഗണനയിലുള്ളത്. നേരത്തെ ടി വി രാജേഷിന്റെ പേര് കൂടി ഉയർന്നു കേട്ടിരുന്നെങ്കിലും രാജേഷിനെ സെക്രട്ടറിയാക്കുന്നതിൽ ഒരു വിഭാഗം നേതൃത്വത്തെ എതിർപ്പറിയിച്ചതായാണ് വിവരം.